അപ്പൊ ഇപ്പൊ കുഞ്ഞു പ്രായത്തിൽ നമ്മൾ കുട്ടികൾക്ക് കാർട്ടൂൺ അല്ലെങ്കിൽ അങ്ങനെയുള്ള മീഡിയ കാണിച്ചു കൊടുക്കുമല്ലോ, അപ്പൊ അതും അവരെ സ്വാധീനിക്കത്തില്ലേ?
എന്തിനാ മീഡിയ കാണിച്ചു കൊടുക്കുന്നത്?
അല്ല, ഇപ്പോഴത്തെ ഒരു ന്യൂ ജെൻ ട്രെൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ചെറിയ പ്രായത്തിൽ നമ്മൾ ഫോണായാലും അങ്ങനെയുള്ളത് കാണിക്കുമല്ലേ? അപ്പൊ അവരുടെ ആ വഴി അങ്ങനെ.
അതാ ഏതോ മീഡിയ കമ്പനി നിങ്ങൾക്ക് പരസ്യം ചെയ്ത് നിങ്ങളുടെ മക്കളെ നിങ്ങളെയൊക്കെ സ്വാധീനിച്ച് കാശുണ്ടാക്കുന്നുണ്ടെന്ന് സാധനം. ഇന്നത്തെ ട്രെൻഡ് എങ്ങനെയുണ്ടായി?
അല്ല, ഞാൻ
തുടർച്ചയായി പരസ്യം ചെയ്ത് പരസ്യം ചെയ്ത് പരസ്യം ചെയ്ത് പരസ്യം ചെയ്ത് കുട്ടികളുടെ ഉള്ളിലേക്ക് അത് കടത്തി. അല്ലെ മാതാപിതാക്കളുടെ, കുട്ടികളുള്ള മാതാപിതാക്കളുടെ, അത് 0 മുതൽ 2 വയസ്സുള്ള കുട്ടികളുടെ മാതാവാണോ എന്നുള്ളത് വരെ ഫേസ്ബുക്കിന് അറിയാം. നിങ്ങളുടെ ഫോട്ടോ എടുക്കുമ്പോൾ മുതൽ ഗർഭിണിയാകുമ്പോൾ മുതൽ അവർ നിങ്ങളെ ഇത് ചെയ്തോണ്ടായിരിക്കുന്നത്.
അല്ല ഞാൻ അല്ല സാറേ, ഞാൻ ചോദിച്ചെന്ന് വെച്ച് കഴിഞ്ഞാല് അപ്പൊ നമ്മള് വീട്ടിൽ ചെയ്യണമെന്നില്ലല്ലോ, കുട്ടികൾ ഇങ്ങനെ മീഡിയ വഴിയും അവരുടെ PABയിലോട്ട് വരാം.
മീഡിയ ആരാണ് കൊടുത്തത്?
അത് നമ്മൾ തന്നെ.
അപ്പൊ പിന്നെ കുട്ടി തന്നെ പോയിട്ട് മീഡിയ എടുത്ത് ചെയ്യാനായിട്ട് ഒരു കുട്ടിക്കും അറിയത്തില്ല. 0 മുതൽ 2 വയസ്സുള്ള കുട്ടിക്കും അറിയത്തില്ല, 2 മുതൽ 6 വരെയുള്ള കുട്ടിക്കും അറിയത്തില്ല. ഈ കുട്ടിക്കോട്ട് ഒരു കടയിൽ ചെന്നിട്ട് സാംസങ്ങിന്റെ മൊബൈലോ ആപ്പിളിന്റെ മൊബൈലോ മേടിക്കാൻ കാശില്ല. ഇതൊക്കെ കൊടുക്കുന്നത് ആരാണ്? നിങ്ങൾ കൊടുത്ത് പഠിപ്പിക്കുന്നെന്ന് പറ. എന്താ വെച്ചാൽ നിങ്ങൾ അറിയാതെ എന്ന് ആരോടായി പറയുന്നത്? ഒരു കുട്ടി തനിയെയാണ് ഇത് മേടിക്കേണ്ടത്. നിങ്ങളെ ആശ്രയിച്ച് ജീവിക്കുമ്പോൾ നിങ്ങൾ കൊടുക്കുകയാണ്. എന്തിന്? ശല്യം ഒഴിവാകാൻ നിങ്ങൾ കാർട്ടൂൺ വെച്ച് കൊടുക്കുന്നു. നിങ്ങൾ എന്നിട്ട് നിങ്ങൾ സന്തോഷം ആസ്വദിക്കുന്നു. അപ്പൊ നിങ്ങളുടെ കുട്ടി അവിടെ ഇരുന്നുകൊണ്ട് പലതും പഠിച്ചെടുക്കുന്നു. പഠിച്ചെടുത്തിട്ട് അത് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് പിന്നെ പറഞ്ഞിട്ട് മാതാപിതാക്കളല്ല കാർട്ടൂണാ കുഴപ്പം. യെസ്, കാഴ്ച വഴി, കേൾവി വഴി, സ്പർശനം വഴി, രുചി വഴി, ഗന്ധം വഴി, ചലനം വഴി നിങ്ങളുടെ ഉള്ളിലേക്ക് കടന്ന് എന്ത് പോകുന്നു? Once set is set. അതിന് നിങ്ങൾ തന്നെയാ ഉത്തരവാദി. പേരന്റിങ് ഓരോ ഏജിൽ കൃത്യമായിട്ട് കറക്റ്റായിട്ട് കൊടുക്കേണ്ട പ്രായത്തിൽ കൊടുത്താൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് കുറച്ചുകൂടെ അവരെ നല്ല കുട്ടികളാക്കി വളർത്തിയെടുക്കാൻ പറ്റും.
Okay, thank you sir.
Thank you.